ഇപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ ആ വലിയ മാധ്യസ്ഥത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയോടെ നമ്മുടെ ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് കണ്ണുകളടച്ച് ഓരോ പ്രാർത്ഥനകൾ ചെല്ലുമ്പോഴും ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്നൊരു അനുഗ്രഹമുണ്ട്. ആ പ്രാർത്ഥനയിലൂടെ നമ്മളിൽ വരുന്നൊരു അനുഗ്രഹമുണ്ട്. ഇന്നു വരെയും നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല എന്നൊരു പരാതിയുണ്ടോ? ഇന്ന് പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ആ പ്രാർത്ഥനയ്ക്കത് മറുപടിയായി മാറുന്നത്. ദൈവാനുഗ്രഹമുണ്ടാകാൻ വേണ്ടി, ലഭിക്കാൻ വേണ്ടി പരിശ്രമിക്കുക മാത്രമല്ല, ഇരട്ടിയായി ദൈവത്തിൽ ആശ്രയിക്കുന്ന സമയമാണിത്. പരിശ്രമിക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഒന്നല്ല, ദൈവത്തിൽ ആശ്രയിക്കുക കൂടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. ഏറെ പ്രതീക്ഷയോടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെയൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച് ഇന്ന് നൊവേന ചെല്ലുമ്പോൾ കർത്താവ്, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ.
ആമേൻ.
ഈ പ്രാർത്ഥന വെറുതെയാകില്ല. ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത് വെറുതെയാകില്ല.
ഈശോയെ,
ഇത് ഒരനുഗ്രഹത്തിലേക്ക് നയിക്കും, ഇതൊരു അഭിഷേകത്തിലേക്ക് നയിക്കും, ഇതൊരു വിടുതലിന് കാരണമായി തീരും.
ആമേൻ. വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു ഈശോയെ.
അങ്ങനെയെങ്കിൽ ആ കരങ്ങളെ ഹൃദയത്തോട് ചേർത്തേറ്റു ചൊല്ലി പ്രാർത്ഥിച്ച് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങൾ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. യൂദാവിശുദ്ധ സ്നേഹ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. വിശ്വസിച്ച് പാടാം. യൂദാവിശുദ്ധ സ്നേഹ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. വിശ്വസിച്ച് യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസനങ്ങൾക്കായി നീ പ്രാർത്ഥിക്കുക. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ആ ഒരു നിയോഗത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവായ യേശുവേ, ഈ ആലയത്തിൽ നിയോഗ പ്രാർത്ഥനയിൽ വച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവരെ ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളല്പം ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
hallelujah. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അധരങ്ങളെ തുറന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah, hallelujah. കെട്ടുകളെ പൊട്ടട്ടെ.
വിശ്വാസം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത്ഭുതങ്ങളെ പ്രതീക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ യേശുവേ. ഒരുമിച്ച് പാടാമോ? ജനം പുണ്യതാതാ യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. ഈ ആലയത്തിൽ ഇന്നുവരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഈ നൊവേന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു കാര്യത്തിന് വേണ്ടിയല്ല. ഈ ആലയത്തിൽ ആരുടെയൊക്കെ പ്രാർത്ഥനകളാണോ ഉള്ളത്, ആരൊക്കെയാണോ ഇത് ഭവനങ്ങളിലിരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്, ആരൊക്കെയാണോ കണ്ണുനീരോടെ ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത്, അവരെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കരങ്ങളെ കോർത്തു പിടിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് ആവശ്യത്തെ പറയുമ്പോൾ കർത്താവെ, ഇന്നുവരെ ഈ പുണ്യഭൂമിയിൽ വന്ന് പ്രാർത്ഥിച്ചവരെ അങ്ങ് ഏറ്റെടുക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
അവരുടെ നിയോഗങ്ങളെ സ്വീകരിക്കണമേ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകളെ അങ്ങ് കൈക്കൊള്ളണമേ.
ഈശോയെ കൈക്കൊള്ളണമേ.
ഇവിടെ ഇന്നുവരെ എഴുതി സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളെ ഓർക്കുന്നു. ഈ അൾത്താരിൽ ഇരിക്കുന്ന എല്ലാ ആവശ്യങ്ങളെ ഓർക്കുന്നു.
ഈശോയെ പ്രാർത്ഥിക്കുന്നു.
വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവരുടെ പ്രാർത്ഥനകളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി,
കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരെ ഓർക്കുന്നു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കടബാധ്യതയിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ പ്രാർത്ഥിക്കുന്നു.
രോഗികൾക്ക് സൗഖ്യമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു കർത്താവേ,
അത്ഭുത വിടുതലുകൾ ഇവിടെ വച്ച് സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു കർത്താവേ.
പുതിയ വഴികളെ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു,
നല്ലൊരു ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, പ്രാർത്ഥിക്കുന്നു കർത്താവേ.
നല്ലൊരു തുടക്കമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുന്ന അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കോർത്തു പിടിച്ച കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെ, എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി അത് സാധിച്ചു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഒന്നെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ?
Hallelujah, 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 hallelujah,
hallelujah. യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
hallelujah. അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
വിശ്വാസത്തിൽ കണ്ട് പ്രാർത്ഥിക്കുന്നു.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ. ഈ മൂന്നാമത്തെ പ്രാർത്ഥന ചെല്ലുമ്പോൾ ശുശ്രൂഷകർക്ക് അവരുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ഓർക്കുകയാണ്. അടുക്കള മുതൽ ഈ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവരെ, ഒത്തിരി ഭാരപ്പെട്ട ശുശ്രൂഷകൾ ചെയ്യുന്നവരുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്നവർ, ക്ലീൻ ചെയ്യുന്നവർ, കൗൺസിലിംഗ് നടത്തുന്നവർ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവർ, എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അവരുടെ ശുശ്രൂഷകരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കുടുംബങ്ങളെ, തലമുറകളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കുന്ന നന്ദി പറയുന്നു.
നിങ്ങളുടെ 2 ദിവസമാണ് നിങ്ങൾ മാറ്റിവെക്കുന്നത്. 2 ദിവസങ്ങൾ, എത്ര മണിക്കൂറുകൾ, എത്രയോ കാര്യങ്ങൾ ചെയ്യേണ്ട ആളുകൾ സമയവും കാലവും മാറ്റിവെച്ച് ഈ പ്രഭാതത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി, ആ കൂട്ടത്തിൽ കുടുംബത്തിന് വേണ്ടി, നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഈശോയെ നന്ദി, നന്ദി പറയുന്നു.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ, ഇവിടെ സമർപ്പിച്ച ഓരോ ആവശ്യങ്ങളെ ഓർക്കുന്നു.
എൻ്റെ എല്ലാ
ചില കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏത് വിഷയത്തിലാണോ ദൈവം ഇടപെടേണ്ടത് ആ വിഷയത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക, പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.